പൂരം കൊടിയേറി മക്കളെ.
അങ്ങോട്ട് നോക്കടാ.
ചങ്കൂറ്റമൊന്നുകൊണ്ട് ചങ്ങാടമൊന്നു കെട്ടിയേ.
വെറും 500 രൂപയ്ക്ക് 2500 സ്ക്വയർ ഫീറ്റിലെ വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. ബാക്കി സുന ചേച്ചി പറയും. സുന ചേച്ചി.
രണ്ടാം സമ്മാനമായിട്ട് ഞങ്ങളെ കൂടെ അഭിനയിക്കാൻ വേണ്ടി. എന്റെ കൂടെ റീൽ ചെയ്യാം. മൂന്നാം സമ്മാനമായിട്ട് ഇവന്റെ കൂടെ ഫോട്ടോ എടുക്കാം. നാലാം സമ്മാനം കൂടെ എന്റെ കൂടെ ഫോട്ടോ എടുക്കാം.
ഇവരെ ഞാൻ എവിടെയോ
ചന്ദനം ചാർത്തിയ ചന്ദ്രികയെ ആടിയുലയണക്കാർക്കും.
എന്നാലും അതല്ലല്ലോ, എവിടെയോ വച്ച കണ്ട പരിചയമുണ്ട്.
ചെമ്പകം പൂക്ക.
അഞ്ചാം സമ്മാനമായിട്ട് 50 സ്വർണ്ണ നാണയം നിങ്ങൾക്ക് കാത്തിരിക്കുകയാണ്. ഓടിവായോ ഈ 500.
ഇവനെ നിനക്കറിയോ? ആരെ?
അവനാണ് നീ.
ഞാനാ?
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.
വീട് മാത്രമല്ല, രണ്ടാം സമ്മാനം എന്ന് വരുന്നത് പുതിയൊരു അടിപൊളി സ്വിഫ്റ്റ് ആണ്. അതുപോലെ തന്നെ മൂന്നാം സമ്മാനം എന്ന് പറയുന്നത് ജാവയുടെ ഒരു അടിപൊളി ബൈക്കാണ് ഗൈസ്.
ഇയാൾ ഇവിടെ വന്നോ?
മോൾ ഇവനെ അറിയോ?
ഇയാളാണ്.
നിങ്ങൾക്കിപ്പോൾ കണ്ടക സാറ്റർഡേ ആണ്.
എന്താ?
കണ്ടക ശനിയാണെന്ന്.
രൂപയുടെ 2500 സ്ക്വയർ ഫീറ്റിൽ വീട് നിങ്ങൾ സ്വന്തമാക്കൂ.
വെറും 500 രൂപയ്ക്ക്.
ഇവൻ കോയ, ഞാൻ കോയ, ഇപ്പൊ രണ്ടു കോയേ. എന്തുവാടേ ഇത്?
എന്താന്നറിയില്ല, നമ്മുടെ രണ്ടുപേരുടെയും സമയം തീരെ മോശാന്ന് തോന്നുന്നു.
വെറും 500 രൂപയ്ക്ക് അല്ലേ?
ഓക്കെ ഓക്കെ.
ഇതാണല്ലോ ട്രെൻഡ് അല്ലേ സുനി ചേച്ചിയെ?
അതെ, ഇല്ല.
വേറെ എന്തെങ്കിലും പറയാനുണ്ടോ ചേച്ചി? അതെ, ഞാൻ
വരുന്ന 5 പേർക്കുള്ള ഒരു അടിപൊളി സ്കൂട്ടിയാണ് ഗൈസ്. അതുപോലെ അഞ്ചാം സമ്മാനമായിട്ട് വരുന്നത് 50 പേർക്കുള്ള സ്വർണ്ണ നാണയം.
മലപ്പുറം.
അത് നല്ല വിചാരായിപ്പോയി. ഇവൻ ശരിയല്ല. ഇവന്റെ ഉണ്ടകണ്ണ് കണ്ടാലറിയാം, കള്ള ലക്ഷണമുണ്ട്.
വിനാശകാലേ വിപരീത ബുദ്ധി. ആ കുട്ടിയോടും മലത്തിൽ ഞാൻ പറഞ്ഞതല്ലേ, ഇപ്പൊ നാണം കിട്ടില്ലേ?
ആരും പറ്റിക്കാറില്ല. അതെ അതെ, ഇത് ആരുടെ വീട്?
പണിയെടുത്ത് തിന്നണമെന്നൊക്കെ ആഗ്രഹമുണ്ട് സാറേ, പക്ഷെ പറഞ്ഞു പറ്റിച്ച് തിന്നാലേ വായിന്നിറങ്ങുള്ളൂ. ശീലായിപ്പോയി. മാറ്റി.
അപ്പൊ 500 രൂപ.
ഞങ്ങൾ അഭിനയിച്ചു.
അതെ, 500 രൂപ. വെറും 500 രൂപയ്ക്ക് എല്ലാം സ്വന്തം നിങ്ങൾക്ക് അല്ലേ?
എന്റെ കൂടെ
പക്ഷേ ഓരോ തവണ രക്ഷപ്പെടുമ്പോഴും ഒരിക്കൽ പിടിക്കപ്പെടും എന്ന് ഓർമ്മ വേണം.
ഞാൻ പറഞ്ഞില്ലേ അമ്മാവാ, ഇവൻ കള്ള റാസ്കലാണ്.
അമ്മാവാ, അങ്ങനല്ലാതെ.
അഭിനയിക്കാം. രണ്ടാം സമ്മാനം അതാണ്.
ഇവൻ നിനക്കൊരു പരാജയമാണ് എന്നും, I mean ലോക പരാജയം.
കള്ളന്റെ കയ്യില് താക്കോലും കൊടുക്കാന്ന് കേട്ടിട്ടുണ്ട്. ഇവർ രണ്ട് ശരീരവും ഒരു ആത്മാവുമാണ്. ഇപ്പൊ ഏകദേശം ഇവിടുത്തെ ക്രമസമാധാനം മനസ്സിലായില്ലേ?
ഞാൻ പോകുന്നു. Bye bye.
അയ്യോ, വഴി മാറി.